നമ്മളിന്ന് കൂവപ്പൊടീന്റെ ജ്യൂസാണ് ആക്കാൻ പോണേ. ഇതാ 2 സ്പൂൺ കൂവപ്പൊടി, ഒരു ഗ്ലാസ് പാല്, 2 സ്പൂൺ കൂവപ്പൊടി, 2.5 സ്പൂൺ. പിന്നെ നമുക്കിതൊരു 3 ഏലക്ക, ആവശ്യത്തിനുള്ള പഞ്ചസാര, 4-5 സ്പൂൺ, 5-6 സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇത് കലക്കിയെടുക്കാം. നുള്ളുപ്പ്,
Start.
അപ്പോൾ ഇത് തിളപ്പിച്ചെടുക്കാം കേട്ടോ, കാച്ചിയെടുക്കാം.
Start.
ഇതൊന്ന് തിളപ്പിച്ചെടുക്കട്ടെ കേട്ടോ. നമ്മളെ കൂവപ്പൊടി ഇവിടെ തിളയ്ക്കാനായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂവപ്പൊടി ഇപ്പോൾ തിളയ്ക്കാറായിട്ടോ.
Start.
നമ്മളെ കൂവപ്പൊടി ഇവിടെ റെഡിയായി. ഇനി നമുക്കിതൊന്ന് ഇറക്കി വെക്കട്ടോ.
Start.
നമ്മൾ കൂവപ്പൊടി ഇവിടെ റെഡിയായി. ലേശം കസകസിതാ. ശരീരത്തിന് ഹെൽത്തിയായ ഈ നല്ല ചൂടത്ത് നമുക്ക് കുടിക്കാനും ദാഹം തീരാനും ശരീരത്തിന് നല്ല ഹെൽത്തിയായ ഒരു ജ്യൂസാണ് കൂവപ്പൊടി കേട്ടോ.